നീ എന്താ ചെയ്യുന്നേ?
ഞാൻ എന്താ ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞുതരാം. ഒരാൾ പറഞ്ഞതാണ് എന്നോട്, ചേച്ചിയുടെ കയ്യിൽ വർക്ക് ഏൽപ്പിച്ച അടിപൊളിയാക്കി തരുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ സുഖിപ്പിക്കലിൽ ഞാനങ്ങ് വീണ് പോയിട്ട് എടുത്ത വർക്കാണിത്. റെഫറൻസിന്റെ അത്രയും അടിപൊളിയാക്കാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. നമുക്ക് നോക്കാം, ഒരു 80% ഒക്കെ ആക്കാം. വന്നല്ലോ റെഫറൻസ്. ഇതായിരുന്നു നമുക്ക് തന്ന റെഫറൻസ്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തെടുക്കാൻ പോണത്. പിന്നെ കളറിലൊക്കെ കൊഞ്ചം കൊഞ്ചം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപാട് മാറ്റമൊന്നുമില്ല, ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സ് ചെയ്തത്. ഹാങ്ങിങ്സ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തതാണ്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. സത്യത്തിൽ ഇതിന്റെ റെഫറൻസിൽ നമുക്ക് അവിടെ വന്നേക്കുന്നത് ഫെതേഴ്സ് ആണ്. പക്ഷെ നമുക്ക് ആ ഫെതേഴ്സ് എവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഹാങ്ങിങ്സ് വെച്ചത്, ഏകദേശം ആ ഒരു സിമിലർ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഉണ്ടാക്കി വെച്ച സാധനമൊക്കെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ തുന്നി പിടിപ്പിക്കലാണ് അടുത്ത ടാസ്ക് വന്നിട്ട്. നമ്മുടെ ഹാൻഡ് വർക്കിന്റെ പിള്ളേർ അതൊക്കെ പുഷ്പം പോലെ ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഫൈനൽ ലുക്ക് കാണാം. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതിന്റെ അടിയിൽ നമുക്ക് എക്സ്ട്രാ സ്റ്റിഫ്നെറ്റിന്റെ സ്കേർട്ട് വേണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ എക്സ്ട്രാ സ്റ്റിഫ്നെറ്റിന്റെ സ്കേർട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു 80% മാത്രം മനസ്സിൽ വെച്ചിട്ട് നോക്കിയാൽ മതി, ഫുള്ളായിട്ട് നോക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയോ ഡിഫറൻസ് തോന്നും. അത് മാത്രല്ല, ഇതിന്റെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ കസ്റ്റമർ പറഞ്ഞത് കേൾക്കണ്ടേ, നിങ്ങൾ ഇത് എന്താ ഈ കാട്ടി വെച്ചേക്കണേ. ആദ്യം ഞാൻ ചെറുതായിട്ടൊന്ന് വരണ്ടു പോയെങ്കിലും ആള് പിന്നെ പറഞ്ഞ് ഇത്ര അടിപൊളിയാക്കി ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് കേട്ടപ്പോ വീണ്ടും ഒരു മനസ്സുഖം, എവിടുന്നോ ഒരു കുളിര് കയറിയ പോലത്തെ ഒരു ഫീല്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമന്റ് ആക്കാൻ മറക്കണ്ട.